അല്ല, പെരുമഴ വരുന്നുണ്ടല്ലേ?
നല്ല മഴയാണ്.
ഇതുപോലെ റൺ മഴ ഈ RCBന്റെ ബാറ്റർമാര്
വേറെ റൺമഴ.
റൺ മഴ മാത്രമല്ല, ക്വാളിഫയർ ഞങ്ങളത് കളിച്ചു.
കഴിഞ്ഞ
ആ
കളിയിൽ പന്തും ടീമും ആർക്കാ പണിയെടുത്തത്?
പന്തത്തെ കാട്ടി 16 റണ്ണല്ലേ, 27 കോടി പോയി.
അതെന്താ സിക്സുകൾ അടിച്ചു, സിക്സുകൾ അടിച്ച്.
ആ ഒരു സിക്സ് അടിച്ചതിനാണ് 27 കോടി.
ആ 27 കോടിയൊക്കെ ഞങ്ങൾക്ക് മുതലേക്കാണ്.
രണ്ട് സിക്സ് ആണ് കഴിഞ്ഞാൽ ആകെ അടിച്ചത്.
ഞങ്ങൾക്ക് എല്ലാവർക്കും പണിയെടുത്തില്ലേ? അടുത്ത സീസണൊക്കെ ഇതൊന്നും കൂടിയാണ് സെറ്റ് ആവും.
എവിടെ സെറ്റാ ഇവിടെ? നിങ്ങളെ കാര്യം കട്ടപ്പകന്ന പെരുമഴ കേട്ടോ.
പെരുമഴയാണ്, ഓടേണ്ടി വരുമ്പോ. നിങ്ങൾക്ക് ഏതായാലും ഇതില്ല.
അല്ല, നിങ്ങളെ ഓടേണ്ട ട്രയൽ ഇപ്പൊ നോക്കിക്കോളി. ആണേ GT അല്ലേ?
ഞങ്ങൾ ഓടുന്നില്ല. ഇത് മിക്കവാറും ഞങ്ങള് നിങ്ങൾക്ക് ഏതായാലും ഒന്നും പറ്റൂല അറിയാം.
ഏതായാലും നമ്മൾ രണ്ടാളും കൂടി ഓടുക അല്ലേ? ആ ഒരു മഴ ഏതായാലും ഈ കാറ്റും മഴയൊക്കെ, കാറ്റും കോളൊക്കെ നീങ്ങി RCBന്റെ സൂര്യൻ ഉദിക്കാനുള്ള സീസണാണിത്.
ആ കാറ്റും മഴ. ആ RCBന്റെ സൂര്യന് ഒരു ഉദിക്കലും ഉണ്ടാവില്ല.
ആഹാ,
നിങ്ങൾ എലിമിനേറ്ററിലാണ്, നിങ്ങൾ അത് ബുക്ക് ചെയ്തൊക്കെ, ആ ബർത്ത് ബുക്ക് ചെയ്തൊക്കെ.
ഒരു എലിമിനേറ്ററും ഇല്ല.
ഞങ്ങൾ എലിമിനേറ്റർ കളിച്ച് നിങ്ങൾ പുറത്താവും.
അത് മുംബൈ അവിടെ സെറ്റായി. ഇനിയിപ്പോ GT ആണ്ട് പോവും. ഞങ്ങളിന്ന് ജയിച്ചു.
പണ്ടത്തെ പോലെ തന്നെ കപ്പില്ലാത്ത ഒരു ടീമായി ഇങ്ങനെ നിൽക്കും.
നിങ്ങൾക്ക് പറഞ്ഞു വെക്കാൻ കുറെ കപ്പുണ്ടല്ലോ.
എന്ത്?
നിങ്ങൾക്ക് ഇപ്രാവശ്യം പ്ലേ ഓഫ് കൂടി ഇല്ല, അത് നിങ്ങൾ നോക്കണം.
ആ
മാത്രമല്ല 27 കോടി വെള്ളത്തിലായ സങ്കടം വേറെ.
അത് അടുത്ത സീസണിൽ ശരിയാക്കുവേ.
അതുണ്ടാവും, അത് ശരിയാക്കും.
ആ അടുത്ത സീസണിൽ ശരിയാക്കും.
വേറെ ആർക്കെങ്കിലും കൊടുത്താണ്ട് നിങ്ങൾ ആർക്ക് കൊടുത്താലും ആ 27 കോടി കിട്ടൂല.
അല്ലല്ല, അതൊന്നുമല്ല, ഞങ്ങൾ പന്തിനെ വിടൂല. അത് കണ്ട ഇന്ത്യൻ ടീം സെലക്ട് ചെയ്ത പേരെ പന്തിനെ വിട്ടിട്ടില്ല.
അതിന് വിടണ്ട, കാരണം
എന്നിട്ടാ അത് വിശ്വാസാണ്, വിശ്വാസാണ്.
<laughs> അത് വേറെ. അല്ല, അതിപ്പോ എ ഗ്രേഡ് ഫ്ലോ അതിപ്പോ ഞാൻ പറയണില്ല, ഇനി വെറുതെ ഞാൻ അത് പറഞ്ഞാണ്ട്.
വൈസ് ക്യാപ്റ്റനൊക്കെ ആക്കിയതാണ്. അപ്പൊ അതിന്റെ ഒരു ഉഷാറുണ്ടാവും.
ആ ടെസ്റ്റില് ഓൻ സാർ തന്നെയാണ്.
ആ ആ
ഈ T20ക്കൊക്കെ ആരെങ്കിലും ഓൻ 27 കോടി കൊടുത്താണ്ട് എടുക്കുമോ?
അത് ഞങ്ങൾ മുതലാളി ഇരുത്തല്ലേ, മുതലാളി ഇരുത്ത് കളിപ്പിക്കും, അടുത്ത സീസണിൽ ശരിയാക്കും.
അതെ അതെ, അതാണ്. എന്നിട്ട് ഇപ്പൊ എങ്ങനെ ആയി? ഞാൻ പറഞ്ഞതെന്താ വെച്ചാല് നിങ്ങളെ ആ മാർച്ച് എത്തിനടിച്ചാ കഴിഞ്ഞ കളിയില് ഒരു കാര്യമില്ലാതെ പൂറൻ എന്നിട്ട് അതാണ്.
അതെ, അതെന്താ വേറെ ആൾക്ക് പണി കൊടുത്തില്ലേ? ആ ഞങ്ങൾ നിങ്ങൾക്ക് പണി കൊടുക്കും.
ഇതാണ് നിങ്ങളൊക്കെ ചിന്ത. ബാക്കിയുള്ളവർക്ക് പണി കൊടുക്കണം, ഞങ്ങൾക്ക് കിട്ടണ്ട, ബാക്കിയുള്ളവർക്ക് പണി കൊടുക്കണം.
അല്ല, ഇനി ഞങ്ങൾക്കൊന്നും നേടാനില്ലല്ലോ, ഞങ്ങൾക്കൊന്നും നേടാനില്ലല്ലോ.
അതുകൊണ്ട് തന്നെ നിങ്ങളൊന്നും ശരിയാവാത്ത. ആ നേടല്ലെങ്കിൽ അതിനനുസരിച്ച് നിൽക്കണം.
ഇനി എന്താണ് നിങ്ങൾക്ക് നേടാനുള്ള എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കും.
അതാണ് ഈ വക ചിന്താഗതി കൊണ്ട് തന്നെയാണ് നിങ്ങളെ ടീം എവിടെ എത്താത്തത്.
ആ
നിങ്ങളൊപ്പം കളിച്ച ആ GT കപ്പൊക്കെ എടുത്ത് നിങ്ങളൊപ്പം കയറിയവരാണല്ലോ അവര്.
ആ ഓല് ഉഷാറ് കളിയാണ്, ഓല് ഉഷാറാണ്.
ആ ഒരു ഉസാറാണ്, നിങ്ങൾ ഉസാറല്ലാത്ത എന്താ? ഈ വക ചിന്തയാണ് നിങ്ങളെ മനസ്സിലുള്ളത്.
ഞങ്ങൾക്ക് ചാൻസ് പോയപ്പോ പിന്നെ ഞങ്ങൾക്ക് ഇതല്ലേ ഭാഗമുള്ള പണിയുള്ളൂ. എന്തെങ്കിലും ഒരു ലക്ഷ്യം വേണ്ടേ? ലക്ഷ്യം വെച്ച് ഞങ്ങൾ കളിക്കും.
ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ കിങ് ഇപ്പൊ ടെസ്റ്റിൽ നിന്നൊക്കെ വിരമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ആ ആ ആ
അപ്പൊ ഒന്ന് സന്തോഷിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്രാവശ്യം ആ കപ്പ് പിന്നെ ഹേസൽവുഡ് ഇല്ലയോ, ഹേസൽവുഡ് തീർന്നല്ലോ.
ഉം ഉം ഉം
ഹേസൽവുഡൊക്കെ ചെക്കൻ വണ്ടി വന്നിക്കണം. കാരണം മൂപ്പർക്ക് അറിയാം പ്ലേ ഓഫിന് മൂപ്പർ ആവശ്യമുണ്ട് എന്നുള്ളത്.
ഉം
മൂപ്പർ ഇങ്ങോട്ട് ഓടി വന്നിട്ടുണ്ട്, മൂപ്പരുണ്ടാവും. അപ്പൊ ഞങ്ങളെ ബൗളിങ്ങിന്റെ പ്രശ്നം തീർന്ന്, ബാറ്റിങ്ങിലാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യം പട്ടീദാറിന്റെ ഒരു ഫോമിന്റെ കാര്യത്തിലെ പ്രശ്നമുള്ളൂ, ഓനും ശരിയാവും.
ഉം
മൊത്തത്തിൽ നോക്കുമ്പോഴേ കഴിഞ്ഞ കളിത്തെ തോൽവി നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾ ടീം ഉസാറാണ്.
ഉം ഉം
ഇപ്രാവശ്യത ഞങ്ങൾ തന്നെ ഇക്കാരം എന്ത് കളിച്ചാ, ക്വാളിഫയർ കളിച്ചാ. അപ്പോൾ പഞ്ചാബ് അവിടെ സെറ്റായി നിൽക്കല്ലേ, പഞ്ചാബിന്റെ ചീട്ട് ഞങ്ങൾ കയറും.
ആ എന്നിട്ട് ഫൈനലിക്ക്.
ഞങ്ങൾ ഫൈനൽക്ക് എത്തും.
ആ ആ അത് എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ നമുക്ക് കാണാം.
ഇപ്രാവശ്യം കപ്പാണ് കൊണ്ടുപോകും.